ഹായ് ഫ്രണ്ട്സ്, സ്പോക്കൺ ഇംഗ്ലീഷിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ലെസണിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത് വളരെ രസകരമായ രീതിയിൽ എങ്ങനെ ഇംഗ്ലീഷ് പ്രാക്ടീസ് ചെയ്യാം എന്നുള്ളതായിരുന്നു. പ്രധാനമായും പന്ത്രണ്ട് ആശയങ്ങളിലൂടെയാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്തത്. അതില് നമ്മൾ ഇറ്റ് എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റ് വെച്ച് മാത്രമാണ് പ്രാക്ടീസ് ചെയ്തിട്ടുള്ളത്. എന്നാൽ മറ്റു സബ്ജക്റ്റുകളിൽ എങ്ങനെ ഈ പന്ത്രണ്ട് ആശയങ്ങൾ പ്രാക്ടീസ് ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ ലെസണിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, നമുക്കതൊന്ന് നോക്കാം. He is smart. അവൻ സ്മാർട്ട് ആണ് എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. എന്നാൽ അവൻ സ്മാർട്ട് ആണോ എന്ന ചോദ്യം ചോദിക്കണമെങ്കിൽ ഈസിനെ ഫ്രണ്ടിലോട്ട് കൊണ്ടുവരിക. Is he smart? അവൻ സ്മാർട്ട് ആണോ? അവൻ സ്മാർട്ട് അല്ല എന്നാണ് നമുക്ക് പറയേണ്ടതെങ്കിൽ he is not smart. അവൻ സ്മാർട്ട് അല്ലേ എന്ന് ചോദിക്കണമെങ്കിൽ ഈസിന്റ് he smart? അവൻ സ്മാർട്ട് അല്ലേ? ഇതിലെ he is smart എന്നുള്ളതിനെ പോസിറ്റീവ് ആൻസർ ആയിട്ട് വേണമെങ്കിൽ നമുക്ക് കാണാം. Is he smart എന്നുള്ളതിനെ പോസിറ്റീവ് ചോദ്യമായിട്ട് നമുക്ക് കാണാം. He is not smart എന്നുള്ളതിനെ നെഗറ്റീവ് ആൻസർ ആയിട്ട് നമുക്ക് കാണാം. ഇസിന്റ് he smart എന്നുള്ളതിനെ നെഗറ്റീവ് ക്വസ്റ്റ്യൻ ആയിട്ട് നമുക്ക് കാണാം. ഇങ്ങനെ ഇംഗ്ലീഷ് ലാംഗ്വേജിൽ ഏതൊരു സെന്റൻസ് കിട്ടിക്കഴിഞ്ഞാലും അതിനെ പോസ് അത് ആൻസർ പോസിറ്റീവ് ആണെങ്കിൽ അതിന്റെ പോസിറ്റീവ് ക്വസ്റ്റ്യനും നെഗറ്റീവ് ആൻസറും നെഗറ്റീവ് ക്വസ്റ്റ്യനും ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കണം. ഈ നാല് ലെവലില് ഇംഗ്ലീഷ് നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ കഴിയണം. അപ്പോ ഇത് പ്രസന്റ് വേർഷൻ ആണ്. He is smart, is he smart, he is not smart, isn't he smart. എന്നാൽ ഇതിന്റെ പാസ്റ്റ് എങ്ങനെയാണ് പറയുക എന്ന് നമുക്കൊന്ന് നോക്കാം. He was smart. അവൻ സ്മാർട്ട് ആയിരുന്നു. Was he smart? അവൻ സ്മാർട്ട് ആയിരുന്നു. വാസിനെ ഫ്രണ്ടിലോട്ട് കൊണ്ടുവന്നു. He was not smart. അവൻ സ്മാർട്ട് ആയിരുന്നില്ല. Wasn't he smart? അവൻ സ്മാർട്ട് ആയിരുന്നില്ലേ? ഇതാണ് ഇതിന്റെ പാസ്റ്റ്. ഇനി ഫ്യൂച്ചറിൽ എങ്ങനെ ഇത് പറയാം എന്ന് നമുക്കൊന്ന് നോക്കാം. അവൻ സ്മാർട്ട് ആകും എന്ന് നമ്മൾ പറയുകയാണെങ്കിൽ he will be smart എന്നാണ് പറയുക. അവൻ സ്മാർട്ട് ആകുമോ എന്നാണെങ്കിൽ വില്ലിനെ ഫ്രണ്ടിലോട്ട് കൊണ്ടുവരിക. Will he be smart എന്ന് ചോദിക്കാം. അവൻ സ്മാർട്ട് ആകില്ല എന്നാണ് നമ്മൾ പറയുന്നതെങ്കിൽ he won't be smart. അവൻ സ്മാർട്ട് ആകില്ല. അവൻ സ്മാർട്ട് ആകില്ലേ എന്നാണെങ്കിൽ വോണ്ട് he be smart? അവൻ സ്മാർട്ട് ആകില്ലേ? ഓക്കെ, അവൻ സ്മാർട്ട് ആണ്, സ്മാർട്ട് ആണോ, സ്മാർട്ട് അല്ല, സ്മാർട്ട് അല്ലേ. അവൻ സ്മാർട്ട് ആയിരുന്നു, സ്മാർട്ട് ആയിരുന്നു, സ്മാർട്ട് ആയിരുന്നില്ല, സ്മാർട്ട് ആയിരുന്നില്ലേ. അവൻ സ്മാർട്ട് ആകും, സ്മാർട്ട് ആകുമോ, അവൻ സ്മാർട്ട് ആകില്ല, അവൻ സ്മാർട്ട് ആകില്ലേ.
ഈ പന്ത്രണ്ട് ആശയങ്ങൾ ഹി എന്ന് പറയുന്ന സബ്ജക്റ്റ് വെച്ചുകൊണ്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ഇവിടെ he is smart എന്നാണ്. ഇനി he is എന്ന് വെച്ചതിന് ശേഷം വേറെ ഏതെങ്കിലും വേർഡുകൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക. അവസാനം ഞാൻ കുറച്ച് എക്സാമ്പിളുകൾ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു തരുന്നുണ്ട്. ആ സമയത്ത് അത് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഇനി നമുക്ക് ഷീ എന്ന് പറയുന്ന സബ്ജക്റ്റിൽ ഇതെങ്ങനെ പ്രാക്ടീസ് ചെയ്യാം എന്നുള്ളത് നോക്കാം. She is beautiful എന്ന് പറഞ്ഞാൽ എന്താ? അവള് സുന്ദരിയാണ് അല്ലെ? She is beautiful. അവള് സുന്ദരിയാണോ എന്ന ചോദ്യം ചോദിക്കണമെങ്കിൽ ഈസിനെ ഫ്രണ്ടിലോട്ട് കൊണ്ടുവരിക. Is she beautiful? അവൾ സുന്ദരിയാണോ? അവൾ സുന്ദരിയല്ല. She is not beautiful. അവൾ സുന്ദരിയല്ലേ എന്നാണെങ്കിൽ ഇസിൻ she beautiful? അവൾ സുന്ദരിയല്ലേ? Isn't she beautiful? എന്നാൽ ഇതിന്റെ പാസ്റ്റ് അവൾ സുന്ദരിയായിരുന്നു, ഇപ്പൊ സുന്ദരിയല്ലാത്ത കണ്ടീഷൻ ആണെങ്കിൽ നമുക്ക് അവൾ സുന്ദരിയായിരുന്നു എന്ന് പറയണമെങ്കിൽ എങ്ങനെ പറയാം? She was beautiful. അവൾ സുന്ദരിയായിരുന്നു. അവൾ സുന്ദരിയായിരുന്നോ എന്നാണെങ്കിൽ വാസ് she beautiful? അവൾ സുന്ദരിയായിരുന്നോ? അവൾ സുന്ദരിയായിരുന്നില്ല എന്നാണ് നമുക്ക് പറയേണ്ടതെങ്കിൽ she was not beautiful. അവൾ സുന്ദരിയായിരുന്നില്ല. അവൾ സുന്ദരിയായിരുന്നില്ലേ എന്നാണെങ്കിൽ വാസിൻ she beautiful? അവൾ സുന്ദരിയായിരുന്നില്ലേ എന്നുള്ള അർത്ഥമാണ്. ഇനി ഇത് തന്നെ ഫ്യൂച്ചറിൽ എങ്ങനെ പറയാം എന്നുള്ളത് നമുക്ക് നോക്കാം. ഇപ്പൊ അവള് സുന്ദരിയൊന്നുമല്ല, ഭാവിയിൽ അവൾ സുന്ദരിയാകും എന്നെങ്ങനെ പറയാം എന്നുള്ളത് നമുക്ക് നോക്കാം. She will be beautiful. അതിന്റെ അർത്ഥം എന്താ? അവൾ സുന്ദരിയാകും. അവൾ സുന്ദരിയാകുമോ എന്നാണെങ്കിൽ will she be beautiful? അവൾ സുന്ദരിയാകുമോ? അവൾ സുന്ദരിയാകില്ല എന്നാണെങ്കിൽ she won't be beautiful. അവൾ സുന്ദരിയാകില്ല. ഓക്കെ, അവൾ സുന്ദരിയാകില്ലേ എന്നാണെങ്കിൽ വോണ്ട് she be beautiful? അവൾ സുന്ദരിയാകില്ലേ, ഫ്യൂച്ചറിൽ ആകില്ലേ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോ നമ്മളിപ്പോ പ്രാക്ടീസ് ചെയ്തത് അവൾ സുന്ദരിയാണ്, സുന്ദരിയാണോ, സുന്ദരിയല്ല, സുന്ദരിയല്ലേ, സുന്ദരിയായിരുന്നു, സുന്ദരിയായിരുന്നോ, സുന്ദരിയായിരുന്നില്ല, സുന്ദരിയായിരുന്നില്ലേ, സുന്ദരിയാകും, സുന്ദരിയാകുമോ, സുന്ദരിയാകില്ല, സുന്ദരിയാകില്ലേ. She is beautiful, is she beautiful, she is not beautiful, isn't she beautiful, she was beautiful, was she beautiful, she was not beautiful, wasn't she beautiful, she will be beautiful, will she be beautiful, she won't be beautiful, won't she be beautiful. ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, ഇനി മറ്റൊരു സബ്ജക്റ്റ് ആണ് ദേ. ദേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ. ഈ സബ്ജക്റ്റിൽ എങ്ങനെ ഇത് പ്രാക്ടീസ് ചെയ്യാം എന്നുള്ളത് നോക്കാം. ദേ എന്നുള്ള സബ്ജക്റ്റിന് ശേഷം നമ്മൾ ഈസ് അല്ല ഉപയോഗിക്കുന്നത്, ആം അല്ല ഉപയോഗിക്കുന്നത്, എന്താണ്? ആർ ആണ് നമ്മൾ ഉപയോഗിക്കുക അല്ലെ? അപ്പൊ they are അവരാണ്. They are teachers എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ടീച്ചേഴ്സ് ആണ് എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ അവർ ടീച്ചർമാരാണോ എന്ന് ചോദിക്കണം. അതെങ്ങനെ ചോദിക്കുക? ആറിനെ ഫ്രണ്ടിലോട്ട് കൊണ്ടുവരിക. നേരത്തെ ഈസിനെ ഫ്രണ്ടിലോട്ട് കൊണ്ടുവന്ന പോലെ ഇവിടെ നമുക്കുള്ളത് ആറാണ്. അപ്പൊ ആറിനെ ഫ്രണ്ടിലോട്ട് കൊണ്ടുവരിക. Are they teachers എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ടീച്ചേഴ്സ് ആണോ എന്നുള്ള ചോദ്യമായി. വളരെ സിമ്പിൾ ആണ്. They are teachers, അവർ ടീച്ചർമാരാണ്. Are they teachers, അവർ ടീച്ചർമാരാണോ?
They are not teachers, അവർ ടീച്ചർമാരല്ല എന്നുള്ള അർത്ഥം. ഇനി അവർ ടീച്ചർമാരല്ലേ, ഒരു സംശയമുണ്ട്. അപ്പൊ അങ്ങനെ ചോദിക്കണം എന്നുണ്ടെങ്കിൽ ആറിൻ ദേ ടീച്ചേഴ്സ്, അവർ ടീച്ചർമാരല്ലേ? ആറിൻ ദേ ടീച്ചേഴ്സ്, അവർ ടീച്ചർമാരല്ലേ? ഇവിടെ ആറായതുകൊണ്ടാണ് ഈസിനെ കാണാനേ ഇല്ല. ദേ സബ്ജക്റ്റ് ആയതുകൊണ്ടാണ് ഈസിനെ കാണാത്തത്. ഓക്കെ, ദേന്റെ കൂടെ നമ്മൾ എന്താണ് ഉപയോഗിക്കുക? ആറാണ് ഉപയോഗിക്കുക. ഓക്കെ, ഇനി ഇതിന്റെ പാസ്റ്റ് എന്താണെന്ന് നോക്കാം. They were teachers. നിങ്ങൾ ആലോചിക്കുന്നുണ്ടോ ദേക്ക് ശേഷം എന്താണ് വേർ വന്നത് എന്നുള്ളത്? വേർ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ആയിരുന്നു എന്നുള്ള അർത്ഥമാണ്. ഡബ്ല്യു എച്ച് അല്ല അവിടെ, അല്ലെ? വേർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാസിനും വേറിനും, വാസ് എന്നുള്ളതിനും ഡബ്ല്യു ഇ ആർ ഇ എന്നുള്ള വേറിനും സെയിം മീനിങ് ആണെന്ന് നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട്. ആ ലെസൺ കാണാത്തവരുണ്ടെങ്കിൽ ആ ലെസൺ പോയി കാണാം. അപ്പൊ they were teachers എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ടീച്ചേഴ്സ് ആയിരുന്നു. ദേന്റെ കൂടെ വാസ് എന്ത് ചെയ്യില്ല, വരില്ല. അപ്പൊ they were teachers, our teacher teachers ആയിരുന്നു. എന്നാൽ അവർ ടീച്ചേഴ്സ് ആയിരുന്നോ എന്ന ചോദ്യം ചോദിക്കണമെങ്കിൽ അവിടെ ഈ വേറിനെ എന്ത് ചെയ്താൽ മതി? ഫ്രണ്ടിലോട്ട് കൊണ്ടുവന്നാൽ മതി. അപ്പൊ വേർ ദേ ടീച്ചേഴ്സ്, അവർ ടീച്ചേഴ്സ് ആയിരുന്നോ എന്നുള്ള ചോദ്യമായി. അവർ ടീച്ചേഴ്സ് ആയിരുന്നില്ല എന്നാണെങ്കിൽ ദേ വേറിന്റ് ടീച്ചേഴ്സ് അല്ലെങ്കിൽ they were not teachers എന്ന് നമുക്ക് പറയാം. വേറിന് ശേഷം ഒരു not add ചെയ്ത് കഴിഞ്ഞാൽ മതി. അപ്പൊ they were teachers എന്ന് പറഞ്ഞാൽ അവർ ടീച്ചേഴ്സ് ആയിരുന്നു. വേർ ദേ ടീച്ചേഴ്സ്, അവർ ടീച്ചേഴ്സ് ആയിരുന്നു. They were not teachers, our teachers ആയിരുന്നില്ല. അവർ ടീച്ചേഴ്സ് ആയിരുന്നില്ലേ? വേറിൻ ദേ ടീച്ചേഴ്സ്, അവർ ടീച്ചേഴ്സ് ആയിരുന്നില്ലേ എന്നുള്ള അർത്ഥമാണ്. അപ്പൊ ഇവിടെ വാസില്ല. വാസ് വരാത്തതിനുള്ള കാരണം he, she ഇടയ്ക്ക് കൂടെയാണ് നമ്മൾ വാസ് ഉപയോഗിക്കുക. ദേ എന്നുള്ള സബ്ജക്റ്റിന്റെ കൂടെ പാസ്റ്റിൽ നമ്മൾ വേറാണ് ഉപയോഗിക്കുക എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കുക. ഇതെങ്ങനെ ഫ്യൂച്ചറിൽ പറയാം എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. They will be teachers, our teachers ആകും. ഇപ്പൊ അവര് ബി എഡ് ഒക്കെ പഠിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് ജസ്റ്റ് പറയാം അവർ ടീച്ചേഴ്സ് ആകും. They will be teachers, our teachers ആകും. ഫ്യൂച്ചർ ആണ്. അവർ ടീച്ചേഴ്സ് ആകുമോ എന്ന് ചോദിക്കണമെങ്കിൽ will they be teachers, our teachers ആകുമോ? അവർ ടീച്ചേഴ്സ് ആകില്ല എന്നാണ് നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ പറയേണ്ടതെങ്കിൽ they won't be teachers, our teachers ആകില്ല. They won't be, അവരാകില്ല, ടീച്ചേഴ്സ് ടീച്ചേഴ്സ് ആകില്ല. അവർ ടീച്ചേഴ്സ് ആകില്ലേ എന്നാണെങ്കിൽ won't they be teachers, our teachers ആകില്ലേ, won't they be teachers. ഇനി നമുക്ക് മറ്റൊരു സബ്ജക്റ്റിൽ ഇതെങ്ങനെ പ്രാക്ടീസ് ചെയ്യാമെന്നുള്ളത് നോക്കാം. ഐ എന്നുള്ള സബ്ജക്റ്റിൽ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ആറും വരില്ല ഈസും വരില്ല, ഐയുടെ കൂടെ ആം മാത്രമേ വരുള്ളൂ അല്ലെ? അപ്പൊ I am happy now, ഞാനിപ്പോൾ ഹാപ്പിയാണ്. I am happy now, ഞാനിപ്പോൾ ഹാപ്പിയാണ്. എങ്ങനെ ചോദ്യം ചോദിക്കാം? നിങ്ങളിപ്പോൾ ഹാപ്പി ആണോ? Are you happy now അല്ലെ? അങ്ങനെ ചോദിച്ചാൽ മതി.
I am happy now, ഞാനിപ്പോൾ ഹാപ്പിയാണ്. Are you happy now? നിങ്ങളിപ്പോൾ ഹാപ്പിയാണോ? അവിടെ നിങ്ങളോടാണ് ചോദിക്കുന്നത്, അതുകൊണ്ടാണ് യു വന്നിട്ടുള്ളത് അല്ലെ? Are you happy now? നിങ്ങളിപ്പോൾ ഹാപ്പിയാണോ? I am not happy now, ഞാനിപ്പോൾ എന്തല്ല, ഹാപ്പി അല്ല. I am not happy now, ഞാനിപ്പോൾ ഹാപ്പി അല്ല. നിങ്ങളിപ്പോൾ ഹാപ്പി അല്ലേ എന്ന് ചോദിക്കണമെങ്കിൽ aren't you happy now എന്നാ ചോദിക്കുക. Okay, aren't you happy now, നിങ്ങളിപ്പോൾ ഹാപ്പി അല്ലേ. ഇവിടെ are you എന്നുള്ളതിന്റെ are you happy now എന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോൾ ഹാപ്പി ആണോ. അവിടെ നമ്മൾ ആറിന്റ് യു എന്നാണെങ്കിൽ നിങ്ങളിപ്പോൾ ഹാപ്പി അല്ലേ എന്നുള്ള അർത്ഥമാണ്. ഇനി ഇത് എങ്ങനെ പാസ്റ്റിൽ പറയാം എന്നുള്ളത് നോക്കാം. I was happy yesterday. ഇവിടെ നേരത്തെ പ്രസന്റിലാവുമ്പോൾ നൗ ആയിരുന്നു ഉപയോഗിച്ചിരുന്നത്, ഇപ്പൊ പാസ്റ്റ് ആയപ്പോൾ യെസ്റ്റർഡേ, കഴിഞ്ഞു പോയ ഒരു സമയമാണ് ഉപയോഗിക്കുന്നത്. I was happy yesterday, ഞാൻ ഇന്നലെ ഹാപ്പി ആയിരുന്നു. എന്നാൽ നിങ്ങൾ ഇന്നലെ ഹാപ്പി ആയിരുന്നോ എന്ന് ചോദിക്കണമെങ്കിൽ വേർ you happy yesterday എന്ന് ചോദിക്കണം. ഓക്കെ, are you ചോദിച്ചിട്ട് കാര്യമില്ല, വേർ you happy yesterday എന്ന് ചോദിക്കണം. അപ്പൊ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും എങ്ങനെയാ അവിടെ വേർ വന്നത് എന്നുള്ളത്. യുവിന്റെ കൂടെ നമ്മൾക്ക് എന്താ ഉപയോഗിക്കുക? യു വാസ് എന്ന് പറയും നമ്മള് നിങ്ങളായിരുന്നു എന്ന് പറയണമെങ്കിൽ ഇല്ല, നിങ്ങളായിരുന്നു എന്ന് പറയണമെങ്കിൽ you were എന്നേ പറയുള്ളൂ. അപ്പൊ അതിനെ തിരിച്ചിട്ട രൂപമാണ് ഇവിടെ നിങ്ങൾ കാണുന്നത്, വേർ you എന്നുള്ളത്. അപ്പൊ നിങ്ങൾ ഹാപ്പി ആയിരുന്നോ, പാസ്റ്റത്തെ ഹാപ്പി ആയിരുന്നോ എന്ന് ചോദിക്കണമെങ്കിൽ വേർ you happy yesterday എന്നുള്ളതാണ് ചോദിക്കേണ്ടത്. ഓക്കെ, ഇനി ഇന്നലെ ഞാൻ ഹാപ്പി ആയിരുന്നില്ല, I was not happy yesterday. ഇപ്പൊ ഇവിടെ വാസ് വന്നു, അതെന്തുകൊണ്ടാ? ഇവിടെ സബ്ജക്ട് I ആയതുകൊണ്ടാണ്. ഇവിടെ വേറെ വരാൻ കാരണം എന്താ? ഇവിടെ സബ്ജക്ട് യു ആയതുകൊണ്ടാണ്. ഓക്കെ, ഐയുടെ കൂടെ വാസും യുവിന്റെ കൂടെ വേറുമാണ് ഉപയോഗിക്കുക, അതുകൊണ്ടാണ് ഇതിങ്ങനെ മാറ്റം വരുന്നത്. അപ്പൊ I was not happy yesterday, ഇന്നലെ ഞാൻ ഹാപ്പി ആയിരുന്നില്ല. ഇനി ഇന്നലെ നിങ്ങൾ ഹാപ്പി ആയിരുന്നില്ലേ? ഇവിടെ സബ്ജക്ട് ഏതാണ്? യു വന്നു. യു വന്നതുകൊണ്ട് എന്തായി? ഇവിടെ വേറായി, വാസ് പോയി. അപ്പൊ weren't you happy yesterday, നിങ്ങൾ ഇന്നലെ ഹാപ്പി ആയിരുന്നില്ലേ? ഇവിടെ ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം, വേർ you happy yesterday എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നലെ നിങ്ങൾ ഹാപ്പി ആയിരുന്നോ, weren't you happy yesterday എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നലെ നിങ്ങൾ ഹാപ്പി ആയിരുന്നില്ലേ എന്നുള്ള അർത്ഥമാണ്. ഫ്യൂച്ചറിൽ എങ്ങനെ വരും എന്ന് നമുക്ക് നോക്കാം. I will be happy tomorrow. Time എന്തായി? ടുമാറോ എന്നുള്ള ടൈമായി മാറി. I will be happy tomorrow, നാളെ ഞാൻ ഹാപ്പി ആകും. എന്തെങ്കിലും ഒരു സ്പെഷ്യൽ സെലിബ്രേഷനോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് പറയാം നമുക്ക്, I will be happy tomorrow, നാളെ ഞാൻ ഹാപ്പി ആകും. നാളെ നിങ്ങൾ ഹാപ്പി ആകുമോ എന്ന് ചോദിക്കണമെങ്കിൽ will you be happy tomorrow എന്ന് ചോദിക്കാം. ഓക്കെ, നാളെ ഞാൻ ഹാപ്പി ആകില്ല എന്നാണെങ്കിൽ I won't be happy tomorrow. നാളെ എക്സാമോ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ I won't be happy tomorrow, നാളെ ഞാൻ ഹാപ്പി ആകില്ല എന്നുള്ള ആ ഒരു സിറ്റുവേഷൻ പറയണമെങ്കിൽ ഇങ്ങനെ ഉപയോഗിക്കാം. അതുപോലെ തന്നെ won't you be happy tomorrow, നാളെ നീ ഹാപ്പി ആകില്ലേ. Won't you be happy tomorrow, നാളെ നീ ഹാപ്പി ആകില്ലേ.
ഈ രീതിയിലാണ് ഇത് പ്രാക്ടീസ് ചെയ്യേണ്ടത്. ഓക്കെ, ഇപ്പൊ നമ്മൾ ഹി സബ്ജക്റ്റിൽ എങ്ങനെ പ്രാക്ടീസ് ചെയ്യണം എന്നുള്ളത് പഠിച്ചു, ഷീ എന്നുള്ള സബ്ജക്റ്റിൽ എങ്ങനെ പ്രാക്ടീസ് ചെയ്യണമെന്ന് പഠിച്ചു, ദേ എന്നുള്ള സബ്ജക്റ്റിൽ എങ്ങനെ പ്രാക്ടീസ് ചെയ്യണമെന്ന് പഠിച്ചു, ഐ എന്നുള്ള സബ്ജക്റ്റിൽ എങ്ങനെ പ്രാക്ടീസ് ചെയ്യണം എന്നുള്ളത് പഠിച്ചു, ഇറ്റ് എന്നുള്ള സബ്ജക്റ്റിൽ ഓൾറെഡി എങ്ങനെ പ്രാക്ടീസ് ചെയ്യണം എന്നുള്ളത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇനി ഒരു വ്യക്തിയുടെ പേരാണെങ്കിൽ, ഇപ്പൊ he ഷീക്ക് പകരം ഒരു പേരാണെങ്കിലും ഇതുപോലെ തന്നെയാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ടത്, വ്യത്യാസമൊന്നും ഇല്ല. ഇനി നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് എക്സാമ്പിൾസ് പറഞ്ഞു തരാം. ആ എക്സാമ്പിളുകൾ നിങ്ങൾ ഈ പന്ത്രണ്ട് ആശയങ്ങളിലൂടെയും നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. ഓക്കെ, ഒരു എക്സാമ്പിൾ ആണ് I am at home. ഞാനിപ്പോ വീട്ടിലാണ്. I am at home. Now എന്ന് വേണമെങ്കിൽ ആഡ് ചെയ്യാം. പാസ്റ്റിൽ വരുന്ന സമയത്ത് എസ്റ്റർഡേ എന്ന് വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഫ്യൂച്ചർ വരുന്ന സമയത്ത് ടുമാറോ എന്ന് വേണമെങ്കിൽ ആഡ് ചെയ്യാം. അപ്പൊ I am at home എന്നുള്ളതിനെ നിങ്ങൾ ചെയ്യേണ്ടത് പന്ത്രണ്ട് ആശയങ്ങളിലൂടെ കടത്തിവിട്ട് അത് പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, അടുത്തൊരു word she is my friend. അവൾ എൻ്റെ ഫ്രണ്ടാണ്. ഇതും പന്ത്രണ്ട് ലെവലിൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. He is in Bangalore. അവൻ ബാംഗ്ലൂരിലാണ്. ഓക്കെ, ഇതും പന്ത്രണ്ട് ലെവലിൽ പ്രാക്ടീസ് ചെയ്യുക. They are angry. അവർ ദേഷ്യത്തിലാണ്. ഇതും പ്രാക്ടീസ് ചെയ്യുക. I am okay പന്ത്രണ്ട് ലെവലിൽ പ്രാക്ടീസ് ചെയ്യുക. She is talkative. അവൾ വായാടിയാണ്. കൂടുതൽ സംസാരിക്കുന്ന ആളുകളെയാണ് ടോക്കറ്റീവ് എന്ന് പറയുന്നത്. She is talkative. അത് പന്ത്രണ്ട് ലെവലിൽ പ്രാക്ടീസ് ചെയ്യുക. He is lazy. അവൻ മടിയനാണ്. ഓക്കെ, അതും പ്രാക്ടീസ് ചെയ്യുക. She is an engineer. അവൾ ഒരു എഞ്ചിനീയർ ആണ്. പന്ത്രണ്ട് ലെവലിൽ പ്രാക്ടീസ് ചെയ്യുക. Tom is a clerk. Tom എന്ന് പറയുന്നത് ഒരു ഇംഗ്ലീഷ് നെയിമാണ്. Tom is a clerk. Tom ഒരു ക്ലർക്കാണ്. അത് പന്ത്രണ്ട് ലെവലിൽ പ്രാക്ടീസ് ചെയ്യുക. I am here now. ഞാനിപ്പോ ഇവിടെയുണ്ട് എന്നുള്ളത് പന്ത്രണ്ട് ലെവലിൽ പ്രാക്ടീസ് ചെയ്യുക. അപ്പൊ പത്ത് എക്സാമ്പിളുകൾ ഞാൻ തന്നിട്ടുള്ളൂ. ഈ പത്ത് എക്സാമ്പിളുകൾ പന്ത്രണ്ട് ലെവലിലൂടെ നിങ്ങൾ കടത്തിവിടണം. അങ്ങനെ അത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങൾക്കിത് തറാവും. അപ്പൊ ഈ പത്ത് എക്സാമ്പിളുകൾ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് എഴുതി നോക്കാൻ വേണമെങ്കിൽ പറഞ്ഞു നോക്കാം. പറയലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത്. ഓക്കെ, അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ഇതിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ഈ ആശയങ്ങളിലൂടെ കടത്തിവിടുമ്പോൾ എന്തെങ്കിലും സംശയങ്ങൾ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഡൗട്ട് ചോദിക്കാം. ഡൗട്ട് ചോദിക്കാൻ നിങ്ങൾ ഈ വാട്സപ്പ് നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഈ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഡൗട്ട് ചോദിക്കാം. ആ സമയത്ത് ഞാൻ ക്ലിയർ ചെയ്ത് തരാം. പിന്നെ നിങ്ങൾ എൻ്റെ ഫേസ്ബുക്ക് പേജ് ട്രെയിനർ ജംഷീദ് എന്നടിച്ച് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. ആ ഫേസ്ബുക്ക് പേജ് നിങ്ങൾ ലൈക്ക് ചെയ്യുക. യൂട്യൂബിൽ എൻ്റെ ചാനൽ ട്രെയിനർ ജംഷീദ് എന്നാണ് ചാനൽ നെയിം. ആ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ സ്പോക്കൺ ഇംഗ്ലീഷിന്റെ വീഡിയോസും മോട്ടിവേഷണൽ വീഡിയോസും ഒക്കെ നിങ്ങൾക്ക് ലഭിക്കും ആ ചാനലിൽ. അപ്പൊ അത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതെല്ലാം എന്നെ കോണ്ടാക്ട് ചെയ്യാനുള്ള വഴികളാണ്. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഫോർ പ്രാക്ടിക്കൽ ക്ലാസ്സസ്, നിങ്ങൾക്ക് ഇതിന്റെ പ്രാക്ടിക്കൽ ആയിട്ടുള്ള ക്ലാസ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ, ഇതിപ്പോ ഒരു തിയറിറ്റിക്കൽ ക്ലാസ് മാത്രമേ നമുക്ക് ഓൺലൈൻ വഴി നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പ്രാക്ടിക്കൽ ക്ലാസ്സുകൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ സെന്ററിൽ വന്ന് ജോയിൻ ചെയ്യാം. സെന്ററിന്റെ അഡ്രസ്സാണിത്. പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാടാണ് സെന്റർ ഉള്ളത്. പിന്നെ കോൺടാക്ട് നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്, ഇതിൽ നിങ്ങൾക്ക് വിളിച്ച് ബന്ധപ്പെടാം. Anyway, thank you. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടുവെങ്കിൽ മറ്റുള്ളവരിലേക്ക് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Anyway, thank you, thank you so much.